ഇതിന് വിപണി കണ്ടെത്താൻ ഒരു വിപണന ശൃംഖല സൃഷ്ടിച്ചെടുക്കാൻ കുടുംബശ്രീ ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനുമായി സഹകരിക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. 14 ജില്ലകളിലും കുടുംബശ്രീ B2B meet നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സംസ്ഥാന തലത്തിലും സംരംഭകരുമായി ഡിസ്ട്രിബ്യൂഷൻ ഏജൻസികളുമായും ഒരു B2B meet Kudumbashree നടത്തുകയുണ്ടായി. 900-ലേറെ സംരംഭകരും 227 ഡിസ്ട്രിബ്യൂട്ടർമാരും ഈ B2B മീറ്റിൽ പങ്കെടുത്തു. ഇതിൽ ഏജൻസികളും സംരംഭകരുമായി നേരിട്ട് സംവദിക്കുന്നതിനും ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും വില, മാർജിൻ എന്നിവയുടെ കാര്യത്തിൽ ധാരണയുണ്ടാക്കുന്നതിനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുടുംബശ്രീ ഇറക്കിയ കെ ഇനാം ബ്രാൻഡിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് വിദേശത്തു നിന്നും വലിയ തോതിൽ ഇപ്പോൾ അന്വേഷണങ്ങൾ വന്നിട്ടുണ്ട്. ഇവ വിറ്റഴിക്കുന്നതിനുള്ള ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ മിഡിൽ ഈസ്റ്റ്, ന്യൂസിലൻഡ്, UK എന്നിവിടങ്ങളിൽ നിന്നെല്ലാമുള്ള അന്വേഷണങ്ങൾ സന്നദ്ധത അറിയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ ഒരു സ്വീകാര്യതയാണ് ഇതിന് ലഭിക്കുന്നത്. ഇവ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഭക്ഷ്യവിഭവങ്ങളുമാണ്. കുടുംബശ്രീക്ക് 48 ലക്ഷം അംഗങ്ങളുണ്ട്, 3,19,000-ത്തോളം അയൽക്കൂട്ടങ്ങളുണ്ട്. അതുപോലെ ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റികൾ 23,000 വരും. ഈ നെറ്റ്വർക്കിനോട് കിടപിടിക്കാവുന്ന മറ്റൊന്നും മറ്റാർക്കുമില്ല. അപ്പോൾ ആ നെറ്റ്വർക്കിനെ ഉപയോഗിച്ചുകൊണ്ട് വിപണിയിലേക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷന്റെ കൂടി സഹകരണത്തോടെ കുടുംബശ്രീ സംരംഭങ്ങൾ, ഉൽപ്പന്നങ്ങൾ എത്തിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.